Live Media Tech പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കയ്യിൽ 5 ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇത് ഗിവ് അവേ കൊടുക്കാനുള്ളതൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, അതായത് നമ്മുടെ Temu എന്നൊരു ആപ്ലിക്കേഷനെ കുറിച്ച്. ആ ഒരു ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾ ആ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുത്ത് അവരെ ഇൻസ്റ്റാൾ ചെയ്ത് അവർ മറ്റുള്ളവർ ഒരു കുറച്ച് പേർക്കൊക്കെ ഷെയർ ചെയ്ത് അവരൊക്കെ ഇൻവൈറ്റ് ചെയ്ത് ആ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള ഗിഫ്റ്റുകളൊക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിരുന്നു, അത് ഫേക്കാണ്, അതങ്ങനെ ഒന്നും കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഓർഡർ ചെയ്തിട്ട് എൻ്റെ സുഹൃത്തിന് കിട്ടിയതാട്ടോ. എനിക്ക് കിട്ടിയത് ഇതുവരെ ഡെലിവറി ആയിട്ടില്ല. ഞാൻ വെറും ക്യാപ്പ് മാത്രം ഓർഡർ ചെയ്തിട്ടുള്ളൂ. എൻ്റെ ഈ സുഹൃത്ത് ഏകദേശം 5 ഐറ്റം തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ട്, 5 സാധനങ്ങളായിട്ട്. അപ്പോൾ 5 ഐറ്റം അവർ ഫ്രീ ആയിട്ട് അവർക്ക് അയച്ചു കൊടുത്തതാണ്. ഇന്ന് ഇപ്പോൾ കുറച്ച് ഒരു അരമണിക്കൂർ മുമ്പ് ആണ് ഈ സാധനങ്ങളൊക്കെ ഡെലിവറി ആയത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. നമ്മൾ പല ആൾക്കാരും പറയുന്നുണ്ട് അതിൻ്റെ ക്വാളിറ്റിയെ കുറിച്ചൊക്കെ, ലോക്കലായിരിക്കും അങ്ങനെയാണെന്നൊക്കെ. പക്ഷേ ഞങ്ങൾ ഓർഡർ ചെയ്ത, എൻ്റെ സുഹൃത്ത് ഓർഡർ ചെയ്ത അതേ സെയിം സാധനങ്ങളാണ് നമുക്ക് അയച്ചു തന്നിട്ടുള്ളത്. ഇതാ നല്ലൊരു പാക്കിങ്ങിലൂടെയാണ് അവർ നമുക്ക് അയച്ചു തന്നതാണ്. അവരുടെ പാക്കിങ് ഓൾറെഡി ഓപ്പൺ ചെയ്ത് പരിശോധിച്ച് നോക്കിയതാണ്. നമുക്കൊരു വീഡിയോ ചെയ്യുമ്പം നമ്മൾ എന്തായാലും ശ്രദ്ധിക്കണമല്ലോ, അവർ നമ്മൾ പറഞ്ഞ ആ ക്വാളിറ്റി ഉണ്ടോ, അത് ആ സാധനത്തിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ ആണോ എന്നൊക്കെ നമ്മൾ നോക്കണമല്ലോ, വീഡിയോയിൽ പറയണല്ലോ. അതിനുവേണ്ടി ഞാൻ നേരത്തെ തന്നെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നോക്കിയതാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ആ ഒരു വന്നൊരു കവറാണ് കേട്ടോ. അപ്പോൾ അതിൽ നമ്മുടെ അഡ്രസ്സ് ഉണ്ട്, അതുപോലെ തന്നെ എന്തെല്ലാം ഐറ്റംസ് ആണുള്ളത്, എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് വരുന്നത് ചൈനയിൽ നിന്നാണ്. നമുക്ക് വന്നിട്ടുള്ളത് ആദ്യം ഓർഡർ ചെയ്തൊരു ബാഗാണ് കേട്ടോ. ഇതൊരു ലേഡീസ് ബാഗാണ്. അപ്പോൾ ഞാനിത് ശരിക്കും ഓപ്പൺ ആക്കുന്നില്ല, ഇത് എൻ്റെ അല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ല, എൻ്റെ സുഹൃത്തിൻ്റെതാണ്. അപ്പോൾ അവർക്കുള്ളതാണ്. അപ്പോൾ നല്ലൊരു ബാഗാണ്, കുഴപ്പമില്ല. നമ്മൾ ആ ഫോട്ടോയിൽ കണ്ട അതേ രീതിയിലുള്ളൊരു ബാഗാണ് കേട്ടോ. പിന്നെ അത് ഒരൈറ്റം കേട്ടോ. ഇനി അടുത്തതെന്ന് പറയുന്നത് ഒരു ബോളാണ് കേട്ടോ. ഫുട്ബോൾ പറഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബോളൊക്കെ തന്നെയാണ്. അതിൻ്റെ കൂടെ തന്നെ ഈ ബോളിലേക്ക് കാറ്റ് നിറക്കാനുള്ള ഒരു പമ്പുണ്ട്. പക്ഷേ ഈ പമ്പൊന്നും നമ്മൾ ഓർഡർ ചെയ്ത ആ രീതിയിൽ കാണിക്കുന്നില്ല കേട്ടോ. പക്ഷേ പമ്പും അതിൻ്റെ കൂടെ ഇതുപോലെ നല്ലൊരു കവറും ഒരു പമ്പും, ചെറിയ പമ്പ് കേട്ടോ, കാറ്റടിക്കാനൊക്കെ പറ്റിയ ഒരു പമ്പും അതിൻ്റെ കൂടെ തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഐറ്റമായി ഞാൻ കാണിക്കുന്നു കേട്ടോ. ഇനി അടുത്തത് ഇതൊരു വാച്ചാണ് കേട്ടോ. അപ്പം ഗൈസ്, വാച്ചൊക്കെ ഓൾറെഡി നമ്മൾ പരിശോധിച്ച് നോക്കിയതാണ്. അപ്പോൾ ഞാനത് കാണിക്കാം. അപ്പോൾ വാച്ച് ഇതാണ്, നമ്മൾ ഓർഡർ ചെയ്ത അതേ രീതിയിലുള്ള ഒരു വാച്ച് തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ വേറൊരു ചെറിയൊരു സംഭവം കേട്ടോ, കയ്യിലിടുന്ന ഒരു സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ഐറ്റം ഞാൻ നിങ്ങളെ കാണിച്ചു. ഇനി നാലാമത്തെ ഐറ്റം വീണ്ടും ഒരു ബാഗ് തന്നെ കേട്ടോ. നല്ല രസമുള്ളൊരു ബാഗ് കേട്ടോ. നമ്മൾ അതിൽ കളറൊക്കെ ചോയ്സ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ബാഗിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ അതൊക്കെ കറക്റ്റ് ആട്ടോ. നമ്മൾ പറഞ്ഞ ആ സംഭവം തന്നെ അവർ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനി അടുത്തൊരു സംഭവം കേട്ടോ. ഇത് ഒരു വാട്ടർ ബോട്ടിലാണ്. പക്ഷേ നമ്മളിത് പ്രതീക്ഷിക്കാത്തൊരു സംഭവം കേട്ടോ, ഇത്രയും നല്ലൊരു വാട്ടർ ബോട്ടിൽ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബോട്ടിലാണ്. ഇതിൽ ഏകദേശം 2 ലിറ്ററോളം വെള്ളം കൊള്ളുന്ന ഒരു വാട്ടർ ബോട്ടിൽ കേട്ടോ. അതൊക്കെ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് എത്ര ലിറ്റർ വെള്ളം കൊള്ളും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എപ്പോഴൊക്കെയാണ് വെള്ളം കുടിക്കേണ്ടത്, എങ്ങനെയൊക്കെ കുടിക്കണം എന്നുള്ള ഓരോരോ രീതികളും ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടോ. ഇനി ഇത് മാത്രമല്ല, ഈ നമ്മൾ ആ ഒരു ഓർഡർ ചെയ്യുമ്പോൾ ഒരു ഫോട്ടോയിൽ കാണുന്നത് ഇത് മാത്രമാണ്, ഒരു വാട്ടർ ബോട്ടിൽ. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇനിയാണ് സംഭവം കേട്ടോ. നമ്മളിതൊന്നും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്തപ്പോൾ ഇതിൻ്റെ അകത്ത് ഇതാ അതുപോലത്തെ അതിനും കുറച്ച് ചെറുതായിട്ടുള്ള ഏകദേശം 900 ml വെള്ളം കൊള്ളുന്ന ചെറിയൊരു വാട്ടർ ബോട്ടിൽ കേട്ടോ. ഓക്കെ, ഏകദേശം 1 ലിറ്ററിൻ്റെ അടുത്ത് ഇത് വെള്ളം കുടിക്കേണ്ട സമയം കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു വെറൈറ്റി, അങ്ങനെ നല്ല രസമുണ്ട് കാരണം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ക്വാളിറ്റി പല ആളുകളും പറയുന്നുണ്ട് ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങളൊക്കെയാണ്, പക്ഷേ നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഒരു കുഴപ്പമില്ല. ഇനി അടുത്തത്, അതായത് ഇപ്പോൾ ഇത് ഓപ്പൺ ചെയ്തു, അതിൻ്റെ അകത്ത് നിന്ന് കിട്ടിയതാണ് ഈ ഒരു ബോട്ടിൽ. ഇനി ഇതിൻ്റെ അകത്തും കൂടി ഉണ്ട് കേട്ടോ. ഇത് ഓപ്പൺ ചെയ്തു ഗൈസ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇതാ, ഇത് നമ്മൾ അഞ്ചാമത്തെ ഐറ്റത്തിൻ്റെ അകത്താണ് കേട്ടോ. 3 ഐറ്റം വാട്ടർ ബോട്ടിൽ. ഇപ്പോൾ ഇതിലും കൊടുത്തിട്ടുണ്ട് വെള്ളം കുടിക്കേണ്ട സമയം എപ്പോഴൊക്കെയാണ്, അതുപോലെ തന്നെ ഓരോരോ കാര്യങ്ങൾ, വെള്ളം കുടിക്കേണ്ട ഓരോരോ മണിക്കൂറിൽ കുടിക്കുമ്പോൾ അതിനുണ്ടാകുന്ന വ്യത്യാസം കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ 500 ml വെള്ളം ഇതിലേക്കുള്ള 500 ml ബോട്ടിലാണ്. അതായത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള 5 ഐറ്റത്തിൽ അഞ്ചാമത്തെ ഐറ്റത്തിലാണ് നമുക്ക് ഒരു സർപ്രൈസ് കേട്ടോ. അതായത് ഇതിൻ്റെ അകത്ത് ഈ വാട്ടർ ബോട്ടിലിനകത്ത് 3 ബോട്ടിൽ, 2 ബോട്ടിൽ എക്സ്ട്രാ. അപ്പോൾ ഗൈസ്, ഇത് ഫേക്കാണെന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. ഇതിൽ വന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ വളരെ റിയലാണ്. നമ്മൾ ഓർഡർ ചെയ്ത അതേ സംഭവങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി ആർക്കെങ്കിലും ഇതുവഴി എങ്ങനെയാണ് ഞാൻ ഓർഡർ ചെയ്തതെന്നൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിനൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ, ഇനി ഫേസ്ബുക്കിലാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട് യൂട്യൂബ് വീഡിയോൻ്റെ ഒക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള 5 ഐറ്റം, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഞാൻ വെറും ക്യാപ്പ് മാത്രമാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. എനിക്ക് ഇഷ്ടപ്പെട്ട ക്യാപ്പ് മാത്രം വന്നിട്ടില്ല. വരും ദിവസങ്ങളിൽ എനിക്കും ഡെലിവറി ആവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അത് ട്രാക്കിംഗ് ഒക്കെ ഉണ്ട്, അത് എവിടെ എത്തി, എപ്പോഴാണ് എത്തുക എന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ നമുക്ക് നോക്കി അറിയാൻ കഴിയും കേട്ടോ. അതായത് അവിടെ നിന്ന് പോന്നിട്ടുണ്ടെങ്കിൽ അത് പോകുന്നതായിട്ടുള്ള അതൊക്കെ അതിൽ കാണിക്കും. ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ അതും കാണിക്കും. ഇനി നമുക്ക് ഡെലിവറി ചെയ്യുന്ന ഡെലിവറി മാൻ്റെ കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ അതും കാണിക്കും. അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും നമുക്ക് ട്രാക്ക് ചെയ്ത് മനസ്സിലാക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ എൻ്റേത് ഇപ്പോൾ ഡെലിവറി ചെയ്യുന്ന ആ ടീമിൻ്റെ കയ്യിൽ ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. ഇനി മിക്കവാറും നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ എനിക്ക് എൻ്റെ ഐറ്റം ഡെലിവറി ആവുന്നതാണ്. അപ്പോൾ ഗൈസ്, ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ട് മനസ്സിലാക്കാമായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് എൻ്റെ ആ ലിങ്ക്, ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് നിങ്ങൾക്ക് ലഭിക്കും. എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ ഈ ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിലൊക്കെ ലഭിക്കും. അതിലൂടെ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഇതുപോലെ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്കും ഇതുപോലെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻ വീഡിയോകൾ ലഭിക്കാൻ Live Media Tech എന്ന യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ Live Media Tech എന്ന ഫേസ്ബുക്ക് പേജും ഒന്ന് ഫോളോ ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.